പത്തനാപുരം തലവൂർ ചുനക്കര ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ നാലാം പ്രതിഷ്ഠാ വാർഷികവും കലശാഭിഷേകവും ക്ഷേത്രം മണ്ഡപവും ചുറ്റമ്പലത്തിലെ തറക്കല്ല് സമർപ്പണവും നടത്തി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രമേശ് ഫാനു ഫാനു ഭണ്ഡാരത്തിൽ, ക്ഷേത്രം മേൽശാന്തി ജെ പുരുഷോത്തമൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്.
കുര ചുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ നാലാമത് പ്രതിഷ്ഠാ വാർഷികവും അതിനോടനുബന്ധിച്ചുള്ള പൂജാ കർമ്മങ്ങളുമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. രാവിലെ നിർമാല്യ ദർശനം, അത് കഴിഞ്ഞ് കലശാഭിഷേകം, കലശാഭിഷേകം നടക്കുന്ന മണ്ഡപ സമർപ്പണം. മണ്ഡപ സമർപ്പണം കഴിഞ്ഞിട്ട് നമ്മുടെ ക്ഷേത്രത്തിനകത്തെ തറക്കല്ലിൻ്റെയും കൂടെ സമർപ്പണമായിരുന്നു ഇന്ന്. അതിനുശേഷം ശിവപുരാണ പാരായണം, വൈകിട്ട് ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. അന്നദാനത്തിന് ശേഷം വൈകുന്നേരം ദീപാരാധന, ദീപാരാധന ശേഷം ഭഗവതി സേവ, ശിവപുരാണ പാരായണം എന്നിവയാണ് ഇന്നത്തെ ചടങ്ങുകൾ.
ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് പുറമെ 7 മണി മുതൽ കലശാഭിഷേകവും വിശേഷാൽ പൂജകളും നടത്തി. തുടർന്ന് ഉച്ചയ്ക്ക് 12:30 മുതൽ അന്നദാനം നടത്തി. അന്നദാനത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വൈകിട്ട് 6:30 മുതൽ ദീപാരാധന, രാത്രി 7 മണിക്ക് ഭഗവതി സേവയോടുകൂടി ചടങ്ങുകൾക്ക് സമാപനമായി.
ചുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ നാലാം പ്രതിഷ്ഠാ വാർഷികമാണിന്ന് നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് കലശം, കലശാഭിഷേകം, തുടർന്ന് ഇവിടെ പുതുതായിട്ട് സ്ഥാപിച്ച മണ്ഡപത്തിൻ്റെ ശുദ്ധികലശം, അതിനോടനുബന്ധിച്ച് തന്നെ അതിൻ്റെ സമർപ്പണവും, തുടർന്ന് തറക്കല്ല് ഇട്ടുള്ള അതിൻ്റെ ശുദ്ധികലശവും അത് സമർപ്പണവും, തുടർന്ന് ഉച്ചയോടുകൂടി അന്നദാനവും, വൈകിട്ട് ദീപാരാധന, അതിനുശേഷം ഭഗവതി ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവയും നടത്തുകയാണ്. ഇത്രയുമാണ് ഇന്ന് ഈ നമ്മുടെ ഏകുര ചുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വിശേഷ പരിപാടി.
റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.